എല്ലാവർക്കും live MEDIAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ wayanad ഇൽ നടന്ന ഉരുൾപൊട്ടലിൽ മരണപ്പെട്ടു പോയ ഉസ്താദിനെ കുറിച്ചാണ്. പ്രിയപ്പെട്ടവരെ, wayanad ഇൽ ഉരുൾപൊട്ടൽ ഉണ്ടായിട്ട് ഏകദേശം 3 ആഴ്ചയോളം ആയി. അവിടെ മരണപ്പെട്ടത് ഏകദേശം ഒരു 500-600ഓളം ജനങ്ങളാണ്. അതിൽ മൃതദേഹം ഇതുവരെയായി കിട്ടിയത് 400 ചില്ലാനം മൃതദേഹങ്ങളാണ്. wayanad ടിലെ മുണ്ടക്കൈ എന്ന ഗ്രാമത്തിലായിരുന്നു ഈ ഉരുൾപൊട്ടൽ സംഭവിച്ചത്. ആദ്യമായിട്ട് രാത്രി 1 മണിയാകുമ്പോഴേക്കാണ് സംഭവിച്ചത്. ആ സമയത്ത് ശിഹാബ് usthad താമസിച്ചു കൊണ്ടിരുന്ന പള്ളിയുടെ ഭാഗത്ത് ഒന്നും ഉണ്ടായിരുന്നില്ല. പള്ളിയുടെ മുമ്പ് വശത്തിലൂടെയായിരുന്നു ഈ ഉരുൾപൊട്ടൽ സംഭവിച്ച് വെള്ളത്തിൽ എല്ലാ വീടുകളും ഇങ്ങനെ തകർന്നു കൊണ്ടിരുന്നത്. ആ സമയത്ത് ഉണർന്ന ശിഹാബ് usthad ഫോൺ കോളിലൂടെയും മറ്റു വഴിയിലൂടെയും ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടി പുറത്തിറങ്ങിയതായിരുന്നു. അപ്രതീക്ഷിതമായി 4 മണിയാകുമ്പോഴേക്കും ഈ പള്ളിയുടെ പിറകു വശത്തിൽ നിന്ന് വെള്ളവും കല്ലും മരങ്ങളും വലിയ വലിയ കല്ലുകൾ, പാറക്കല്ലുകൾ ഒക്കെ വന്ന് പള്ളിയുടെ മേലിലടിച്ച് അതിൻ്റെ പിൻഭാഗത്തിലൂടെ വളരെ സ്പീഡായി വന്നുകൊണ്ട് ഉസ്താദും ആ വെള്ളത്തിൽ പോയി. ഉസ്താദിൻ്റെ മൃതദേഹം കിട്ടിയത് അടുത്തുണ്ടായിരുന്ന ഒരു വീട്ടിൻ്റെ ഉള്ളിൽ നിന്നാണ്. ഇന്ന് മുഴുവൻ ലോകം തന്നെ wayanad ഇനെ നോക്കുകയാണ്. kerala ഒന്നായിട്ട് പ്രവർത്തിച്ചത് കൊണ്ടാണ് ഇത്രയും അധികം സഹായങ്ങളും സഹകരണങ്ങളും wayanad ഇന് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ വാട്സപ്പിലൂടെയും മറ്റു സോഷ്യൽ മീഡിയ വഴികളിലൂടെ കണ്ടതാകാം, ഒരുപാട് ഭക്ഷണങ്ങളും അതുപോലെ തന്നെ ബാക്കിയുള്ള വസ്തുക്കളും wayanad ടിൽ വന്ന് അവിടെ ആവശ്യത്തിനധികമായിരിക്കുകയാണ്. വെജിറ്റബിൾസൊക്കെയും അധികമായിരിക്കുകയാണെന്ന് വീഡിയോയിലൂടെ നമുക്ക് കാണാം. അതുപോലെ തന്നെ വസ്ത്രങ്ങളും മറ്റുള്ള എല്ലാ സാധനങ്ങളും. ഇത് വന്നത് വെറും kerala ത്തിൽ നിന്ന് മാത്രമല്ല, kerala ത്തിലെ ഓരോരോ ജില്ലകളിൽ നിന്നും വന്നു. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള കർണാടകയിൽ നിന്നും വന്നു. അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ നിന്നും മറ്റു എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും ഓരോരോ ലോഡുകൾ, വലിയ വലിയ ലോറിയിലൂടെ ലോഡുകൾ വന്ന് ഇറങ്ങുന്നു. അതുപോലെ തന്നെ wayanad ഇനു വേണ്ടി ഒരുപാട് സഹായങ്ങൾ ഏറ്റെടുത്തവരുണ്ട്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ക്യാമ്പ് ഫണ്ട്, ആ ഫണ്ടിൽ ഇപ്പോൾ ഏകദേശം 2-3 ദിവസങ്ങൾക്ക് മുമ്പ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അവർ പറഞ്ഞ കണക്കിനനുസരിച്ച് 55ഓളം കോടി ഇപ്പോൾ രൂപീകരിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ലോകത്തിലെ പല ഭാഗങ്ങളിൽ നിന്നും ആൾക്കാർ അയച്ച കാശാണിത്. അതുപോലെ തന്നെ ഓരോരോ ആൾക്കാരും ഏറ്റെടുത്തിട്ടുണ്ട്. 100 വീട് കർണാടക സർക്കാർ, മുഖ്യമന്ത്രി സിദ്ധരാമയ്യ അവർ ന്യൂസിലൂടെ പറഞ്ഞിട്ടുണ്ട് 100 വീട് കർണാടക സർക്കാരിൻ്റെ വകയിൽ തരുമെന്ന്. രാഹുൽ ഗാന്ധിയും അതുപോലെ തന്നെ മറ്റുള്ള ഓരോരോ മിനിസ്റ്റേഴ്സും kerala ത്തിൽ വന്ന് wayanad ഇനെ സന്ദർശിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ പ്രധാനമന്ത്രിയും wayanad ടിലാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെ അവിടെ സന്ദർശിച്ചിട്ട് പോകുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ കേന്ദ്രത്തിൽ നിന്നും ചെറിയ ചെറിയ സഹായങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ നിന്ന് മാത്രമല്ല, ഇന്ത്യക്ക് പുറത്തും അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ വരെ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ മലയാളികളുടെ ഒറ്റക്കെട്ടാണ്, മലയാളികളുടെ ഒരുമയാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, മലയാളികൾ എന്തെങ്കിലൊരു പ്രശ്നം മലയാളികൾക്ക് വന്നാൽ അതിനെ അവർ എല്ലാവരും ഒന്നിച്ച് നേരിടും എന്നുള്ളത് മലയാളികളുടെ പ്രത്യേകതയാണ്. ഉദാഹരണം, നമ്മൾ പല പല സംഭവങ്ങളും ഈ 10 വർഷങ്ങൾക്കുള്ളിൽ കണ്ടത് തന്നെയാണ്. ഒന്നാമത് പറയുമ്പോൾ ഇപ്പോൾ നടക്കുന്ന wayanad ഇലെ ദുരന്തം തന്നെയാണ്. എല്ലാവരും ഒരുമിച്ച് ഒന്നിച്ച് എതിർക്കുകയാണ്, പോരാടുകയാണ്. അതുപോലെ തന്നെ ഒരു 4-5 മാസങ്ങൾക്ക് മുമ്പ് നമ്മളെല്ലാവരും 34 കോടി അബ്ദുർ റഹീമിന് വേണ്ടി പിരിച്ചെടുത്തു. ഇതിൽ നിന്നും നമ്മൾക്ക് മനസ്സിലാകുന്നത് മലയാളികളുടെ ഒരുമയാണ്. അതുപോലെ തന്നെ 2018 പ്രളയമുണ്ടായിരുന്നു. അതിനെ മലയാളികൾ എല്ലാവരും ഒന്നിച്ച് ഒറ്റക്കെട്ടായിട്ട് അതിനെതിരെയായി പോരാടി വിജയിച്ചിരിക്കുകയാണ്. ആ സമയത്തും 2018 ഇതുപോലെ തന്നെ ദുരിതാശ്വാസ ക്യാമ്പുണ്ടായിരുന്നു. അതിനുവേണ്ടി ഫണ്ടുണ്ടായിരുന്നു, ഫണ്ട് രൂപീകരിച്ചിരുന്നു. എല്ലാവരും നല്ല രീതിയിൽ സഹായിച്ചിരുന്നു. ഇതാണ് പറയുന്നത് മലയാളികളുടെ ഒരുമ. അതുപോലെ തന്നെ രാഹുൽ ഗാന്ധി അവരും കോൺഗ്രസിൻ്റെ വകയിൽ 100 വീട് നൽകും എന്ന് ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസ് 25 വീട് നൽകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ കുട്ടികളുടെ വിദ്യാഭ്യാസങ്ങൾ മുടങ്ങിയിരിക്കുകയാണ്. അവരുടെ എല്ലാ ചെലവുകളും, മാതാപിതാക്കളെ നഷ്ടപ്പെട്ട കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനുള്ള എല്ലാ ചെലവുകളും നൽകുമെന്ന് യൂത്ത് കോൺഗ്രസ് അവിടുന്ന് ഏറ്റെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ അധികം സിനിമ നടന്മാരും അതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ ഇൻഫ്ലുവൻസർമാരും ഓരോരോ ഇങ്ങനെ ലക്ഷക്കണക്കിനും കോടിക്കണക്കിനും പണം നൽകിയവരുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് മനുഷ്യന്മാരുടെ മാനവീയതയാണ്. ഇതിനിടയിൽ ഹ്യൂമാനിറ്റി ഇല്ലാത്ത ഒരുപാട് ജനങ്ങളെയും നമുക്ക് കാണാൻ കഴിഞ്ഞു. ഒരിക്കൽ കുട്ടികൾക്ക് മുല പാൽ നൽകാൻ വേണ്ടി ഒരു സ്ത്രീ, ഒരു ഭർത്താവും സ്ത്രീയും ഏറ്റെടുത്തപ്പോൾ എൻ്റെ ഭാര്യ നൽകുമെന്നൊരു ഭർത്താവ് പറഞ്ഞപ്പോൾ അതിൻ്റെ അടിയിൽ, ആ പോസ്റ്റിൻ്റെ അടിയിൽ വന്ന കമൻറ്റ് നാം എല്ലാവരും കണ്ടതാണ്. അത്രയും നീചമായി ഈ സമയത്ത് പോലും ഹ്യൂമാനിറ്റി ഇല്ലാത്ത ഓരോരോ ജനങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടല്ലോ എന്ന് വിചാരിക്കുമ്പോൾ വളരെ വിഷമം തോന്നുകയാണ്. പ്രിയപ്പെട്ടവരെ, നാം ഒന്ന് ചിന്തിച്ചു നോക്കുക. അങ്ങനത്തെ ആൾക്കാർ, നെഗറ്റീവ് കമൻറ്റ്സ് ഇടുന്നവർ, അവരുടെ വീട്ടിലാണ് ഇത് സംഭവിച്ചതെങ്കിൽ അവരുടെ മാതാപിതാക്കൾ മരണപ്പെട്ടു, ഭാര്യ മരണപ്പെട്ടു, ചെറിയൊരു മുല കുടിക്കുന്ന ഒരു കുട്ടി മാത്രമാണ് ബാക്കിയുള്ളത്. അതുപോലെ തന്നെ അയാളും ആ കമൻ്റ് ഇട്ടാളും ഈ രണ്ട് പേര് മാത്രമാണ് ബാക്കിയുള്ളതെങ്കിൽ ആ സമയത്ത് ആരെങ്കിലും ഒരാൾ മുലപ്പാൽ നൽകാൻ വേണ്ടി ഏറ്റെടുത്തപ്പോൾ ഇങ്ങനത്തെ ബാഡ് കമൻറ്റ്സ് മറ്റൊരാൾ ഇയാൾക്ക് വേണ്ടി ഇട്ടാൽ, ഇയാൾക്കെതിരെയായി ഇട്ടാൽ ഇയാൾക്ക് എത്ര വിഷമമാകുമെന്ന് ചിന്തിച്ചു നോക്കിയാൽ ഇയാൾക്ക് ഇതിൻ്റെ ഫീലിങ്സ് മനസ്സിലാകുന്നതാണ്. മലയാളികൾ ഇപ്പോൾ ലോകത്തിന് തന്നെ മാതൃകയായിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് മലയാളികൾക്ക് മറ്റുള്ള സംസ്ഥാനങ്ങളോടും മറ്റുള്ള രാജ്യങ്ങളോടും ഒരുപാട് കടപ്പാടുണ്ട്. ഒമാനിൻ്റെ സുൽത്താനും അതുപോലെ തന്നെ സൗദി അറേബ്യയിലെ എമിറേറ്റ്സ് ഈ കമ്പനിയുടെയും ഓണേഴ്സായ രണ്ട് സ്ത്രീകൾ, അവരും ഒരുപാട് തുകകൾ ഈ ദുരിതാശ്വാസ ക്യാമ്പ് ഫണ്ടിലേക്ക് അയച്ചിട്ടുണ്ട്. അത് അവർ വെളിപ്പെടുത്തിയിട്ടില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. അതുപോലെ തന്നെ ലോകത്തിൻ്റെ വിവിധ നാനാഭാഗത്തിൽ നിന്നും മലയാളികൾക്ക് വേണ്ടി, Kerala ത്തിന്, wayanad ഇന് വേണ്ടി സഹായങ്ങൾ എത്തിയിട്ടുണ്ട്. അവരോടൊക്കെയും നമുക്ക് കടപ്പാടുണ്ട്. ഓരോരോ ജനങ്ങൾ മരണപ്പെട്ട് കൈയും കാലും ഇങ്ങനെ ഓരോരോ അവയവങ്ങളും വേറെ വേറെയായിട്ടാണ് പല ആൾക്കാരും മരണപ്പെട്ടത്. എല്ലാവർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്.